നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്ക് വർദ്ധിപ്പിച്ചതോടെ BSNLലേക്ക് ഉപഭോക്താക്കളുടെ വരവ് കുത്തനെ കൂടിയിരിക്കുകയാണ്. നിലവിൽ ഇന്റർനെറ്റ് സൗകര്യക്കുറവ് BSNLനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണെങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രത്തൻ ടാറ്റ കരാർ ഏറ്റെടുത്തു എന്ന ധൈര്യത്തിൽ ഇപ്പോൾ ഉപഭോക്താക്കൾ BSNLലേക്ക് കുത്തിയൊഴുകുന്നു എന്നത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇപ്പോഴിതാ BSNLലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നവർക്ക് പോലും ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ട് കൂടെ BSNLുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. അതായത് രാജ്യത്ത് 4G connectivity എത്തിക്കാൻ വേണ്ടുന്ന അതിവേഗ ശ്രമങ്ങളുടെ ഭാഗമായി പൊതുമേഖലാ ടെലികോം കമ്പനിയായിട്ടുള്ള BSNL പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് വിവരം. ഇതിന്റെ ഭാഗമായി സാച്ചുറേഷൻ പദ്ധതിയുടെ കീഴിൽ ഗ്രാമപ്രദേശങ്ങളിൽ 1000 4G സൈറ്റുകൾ BSNL ഇതിനകം തന്നെ സ്ഥാപിച്ചു എന്നതാണ് കണക്കുകൾ. സാധാരണ ഗ്രാമങ്ങളിൽ അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കാനുള്ള BSNLന്റെ പദ്ധതിയായിട്ടാണ് സാച്ചുറേഷൻ പ്രൊജക്ട് ഏറ്റെടുക്കുന്നത്. 26,316 കോടി രൂപ മുടക്കിയിട്ടാണ് 24,680 ഗ്രാമങ്ങളിൽ 4G സേവനം എത്തിക്കാൻ BSNL പദ്ധതിയിടുന്നത്. പൊതുമേഖലാ ടെലികോം കമ്പനിയായിട്ടുള്ള BSNL അതിവേഗം 4G സൗകര്യം വ്യാപിപ്പിക്കും എന്നത് ചുരുക്കം. നിലവിൽ BSNLന് മാത്രമാണ് ഇന്ത്യയിൽ 4G connectivity ഇല്ലാത്തത്. Centre for Development of Telematics, Tejas Networks, Tata Consultancy Services എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് BSNL 4G സേവനം ഒരുക്കാൻ പോകുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 26,316 കോടി രൂപ മുടക്കി 24,680 ഗ്രാമങ്ങളിലാണ് ഇതിന്റെ ഭാഗമായി 4G സേവനം എത്തിക്കുന്നതിന് വേണ്ടി. അതിനു പുറമെ നിലവിലുള്ള ടവറുകൾ 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കൂടെ BSNL ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വിവരം. 4G സൗകര്യം വിപുലമാക്കിയതിനു ശേഷം 4G വേഗത്തിലൊരുക്കാനും BSNL പദ്ധതിയിട്ടിട്ടുണ്ട്. ദിവസേന പുതിയ 4G connectivity സൗകര്യം ഒരുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് ടെലികോം മന്ത്രി JyotiradityaScindia അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. 4G വൈകിയതോടെ BSNLന് നിരവധി ഉപഭോക്താക്കളെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ 4Gയും 5Gയും വരുന്നതോടെ BSNL പഴയ പ്രതാപത്തിലേക്ക് എത്തും എന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ BSNLലേക്ക് പുതിയ വരിക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2.5 ലക്ഷത്തോളം ആളുകളാണ് നിലവിൽ താരിഫ് നിരക്കുകൾ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോർട്ട് ചെയ്തുകൊണ്ട് BSNLലെ വരിക്കാരായി മാറിയിരിക്കുന്നത് എന്നതാണ് വിവരം.